Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു cooking video ആണ്. എന്താണ് recipe എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി beef കൊണ്ടാട്ടാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ recipe നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് beef നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് മാറ്റി വെച്ച ബീഫിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി കൈ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായി മൂടി വെച്ചൊരു മൂന്നോ നാലോ വിസിൽ വരെ വേവിച്ചെടുക്കാം. beef വെന്ത് ചൂടാറിയതിന് ശേഷം നമുക്കത് കോരി മാറ്റാം. കോരി മാറ്റുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇതിൽ നിന്നൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം, ച വേവിച്ച വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അപ്പം അതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായി beef നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ടുള്ള മാരിനേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ബൗൾ എടുത്തതിന് ശേഷം ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം ചേർത്തതിന് ശേഷം അര ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ കറി മസാലയും കൂടി ചേർത്ത് കൊടുത്ത് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നീട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഒരു രണ്ട് ടീസ്പൂണ് വിനാഗിരിയാണ്. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യണ്ട. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. ഒരു രണ്ട് ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും ചേർത്ത് കൊടുക്കുക. ഈ മൈദയും കോൺഫ്ലവറും സെയിം ആയിട്ട് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അവസാനമായിട്ടൊരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ beef വേവിച്ച വെള്ളമില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ലൂസായി പോവും. അങ്ങനെ വരുമ്പോൾ നമ്മളെ beef ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മര്യാദക്ക് മസാല ഒന്നും പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ബീഫും കൂടി ഇതിലിട്ട് കൊടുത്ത് കൈ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
കുറഞ്ഞതൊരു മുപ്പത് മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു ബീഫിലേക്ക് മസാല ഒക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് സാധനം നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. അടുത്തതായി beef നമുക്ക് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഒരു ചട്ടി നമ്മൾ വെച്ചതിന് ശേഷം നന്നായി ചൂടായി കഴിഞ്ഞാൽ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് beef കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ബീഫൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തത്. ഇത് നമുക്ക് കോരി മാറ്റി വേറൊരു ബൗളിലേക്ക് ഇട്ട് വെക്കാം. അങ്ങനെ നമ്മൾ ബീഫൊക്കെ നല്ലപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെറുതെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്ക് കൊണ്ടാട്ടത്തിൻ്റെ അവസാന സ്റ്റെപ്പിലേക്ക് പോകാം. അതിനായിട്ട് പാത്രം നല്ലപോലെ ചൂടായി വരുമ്പോൾ നേരത്തെ beef വറുത്തെടുത്ത അതേ ഓയിൽ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് ഒന്നര ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ഒരു ടീസ്പൂണും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇത് സെറ്റായി വരുമ്പോൾ ഒരു മൂന്ന് മീഡിയം സൈസ് സവോള ചെറുതാക്കി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടി നന്നായി വഴഞ്ഞു വരുമ്പോൾ പൊടികൾ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സായി വരുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് കൊത്തുമുളക് ചേർത്ത് കൊടുക്കാം. ഞാനതിലേക്ക് രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിനും കൂടുതൽ എരിവ് ആവശ്യമാണ്, സ്പൈസിനെസ് ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്കൊരു ഹാഫ് ലെമണും ഒരു രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇച്ചിരി വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സായി വരുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ബീഫും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം.
അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഹാഫ് ലെമണും കൂടി പിഴിഞ്ഞൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ recipe ആരും ട്രൈ ചെയ്യാതിരിക്കരുത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രൈ ചെയ്ത beef മാത്രമായിട്ട് കഴിക്കാനും ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. അതുവരേക്കും ബൈ.